നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ ഹൃദയപൂർവ്വം ഡിവൈഎഫ്ഐ ക്യാമ്പയിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് മേഖലാ കമ്മിറ്റി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് 1000-ത്തോളം പൊതിച്ചോറുകൾ എത്തിച്ചു നൽകി. 36-ാം ഘട്ടത്തിൽ പയ്യാങ്കോട്, വീട്ടിക്കുന്ന് യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഭക്ഷണ സമാഹരണം നടത്തിയത്.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം എത്തിക്കുന്നതിനായി ഡിവൈഎഫ്ഐ ആവിഷ്കരിച്ച പദ്ധതിയാണ് വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ ഹൃദയപൂർവ്വം ഡിവൈഎഫ്ഐ. പദ്ധതിയുടെ ഭാഗമായി കരുവാരകുണ്ട് മേഖലാ കമ്മിറ്റി 36-ാം ഘട്ടത്തിൽ 1000-ത്തോളം പൊതിച്ചോറുകളാണ് എത്തിച്ചു നൽകിയത്. വീട്ടിക്കുന്ന്, പയ്യാക്കോട് യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഭക്ഷണ സമാഹരണം നടന്നത്. മേഖലാ സെക്രട്ടറി അനീഷ് വീട്ടിക്കുന്ന്, പ്രസിഡന്റ് സക്കീർ, അനന്തു വെള്ളോലി, വിഘ്നേഷ്, ബിബിൻ ദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നു. നമുക്കറിയാം, ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എന്നും ഡിവൈഎഫ്ഐ മുൻപന്തിയിൽ തന്നെയാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ 6 വർഷമായിട്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മെഡിക്കൽ കോളേജുകളിലേക്കും സർക്കാർ ആശുപത്രികളിലേക്കും ഡിവൈഎഫ്ഐയുടെ ഈ പൊതിച്ചോറ് വിതരണം. ഇന്ന് കരുവാരകുണ്ട് മേഖലാ കമ്മിറ്റി കീഴിലെ പയ്യാക്കോട്, വീട്ടിക്കുന്ന് എന്നീ യൂണിറ്റുകളിൽ നിന്നാണ് ഭക്ഷണം പാകം ചെയ്ത് ഇവിടെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നത്. അതിൽ ഏറ്റവും നന്ദി പറയേണ്ടത് കൃത്യസമയത്ത് ഞങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്ത് ഞങ്ങളെ അടുക്കൽ എത്തിച്ചെന്ന വീട്ടമ്മമാർക്കാണ്. വീട്ടമ്മ
News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.